നമസ്കാരം, എല്ലാവർക്കും ഷാജി കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കുന്ന ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലി പൊട്ടറ്റയാണ്. ഉരുളക്കിഴങ്ങ് വെച്ച് അടിപൊളി ഒരു ഐറ്റമാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതിന് നമ്മളിവിടെ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഇഷ്ടമുള്ള, ഞാനിപ്പോഴും ഇത് ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് മറ്റേ ഫിംഗർ ചിപ്സൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാം. നമുക്ക് ഈ രണ്ട് കിഴങ്ങ് ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ കിഴങ്ങൊക്കെ നമ്മൾ മൊത്തത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. ഒരു ഒത്തിരി അങ്ങ് വേവിക്കണ്ട, ഒരു ചെറുതായിട്ട് നമ്മളൊരു കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് നമുക്ക് ഈ അടുപ്പ് കത്തിക്കാം. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് ഒരുപാടങ്ങ് വേവിക്കണ്ട, ഒരു പകുതി വെന്താൽ മതിയാവും. അതൊന്ന് വേകട്ടെ. ആ കിഴങ്ങൊക്കെ ഒരു മതിയാവും, ഒരു പകുതി വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഊറ്റിയിട്ട് വരാമേ. നമ്മുടെ കിഴങ്ങെല്ലാം നമുക്ക് നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യണം. അതിനായിട്ട് നമുക്ക് ശകലം മസാല ഇടാം. അതിനകത്ത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു രണ്ട് സ്പൂണ് മൈദ, ഒരു രണ്ട് സ്പൂണ് അരിപ്പൊടി, ഒരു അര ടീസ്പൂണ് ഉപ്പ് പൊടി, ഒരു അര ടീസ്പൂണ് കാൽ ടീസ്പൂണ് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറേശ്ശെ വെള്ളം കൊടുത്ത് ഒന്ന് ലൈറ്റായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ ഏത്തയ്ക്കാപ്പത്തിൻ്റെ മാവൊക്കെ കൂട്ടുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നമ്മുടെ ബാറ്റർ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്കിനി നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് മൊത്തത്തിലൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു കുറച്ച് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വെച്ചിട്ട് നമുക്കൊന്ന് ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ എണ്ണ വെച്ച് നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് ഓരോന്നെടുത്ത് ഈ കിഴങ്ങ് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ആ നമുക്കിതിങ്ങനെ തിരിച്ച് മറിച്ച് നോക്കിയിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് ഫ്രൈ ആയിക്കോട്ടെ. ഇത് ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കോരി മാറ്റിയേക്കാം. ബാക്കി ഇരിക്കുന്നതോടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കിഴങ്ങെല്ലാം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാനിലോട്ട് തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ടരിഞ്ഞ വെളുത്തുള്ളി, ഇഞ്ചി ചേർത്ത് കൊടുക്കുക. അത് നല്ലപോലെ മൂപ്പിച്ചെടുക്കുക. രണ്ട് പച്ചമുളക്, ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കുക. ഇത് എല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഒത്തിരി അങ്ങ് വാടണ്ട, ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ നമുക്ക് അതൊരുവിധം ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു ഒരു ചെറിയ സവാള ഇങ്ങനെ കട്ട് ചെയ്തെടുത്തത് അടത്തിയെടുത്താണ്. പിന്നെ ഒരു അരമുറി ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. അപ്പം നമുക്കിതിലോട്ടിനി നമുക്ക് ഒരു രണ്ട് സ്പൂണ് ടൊമാറ്റോ സോസാണ് ചേർക്കുന്നത്. പിന്നെ ഒരു ഒരു സ്പൂണ് ഒന്നര സ്പൂണോളം സോയാ സോസ്, ഒരു സ്പൂണ് ചില്ലി സോസ്, പിന്നെ ഒരു ഒരു നുള്ളു ഉപ്പിട്ടാൽ മതിയാവും. കാരണം നമ്മൾ നേരത്തെ ഇതിനെ കിഴങ്ങിൽ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരു നുള്ളു ഉപ്പ് ചേർക്കാം. പിന്നെ ഒരു
എല്ലാ ദിവസവും ഞാനൊന്നും ഇല്ല കഴിക്കുന്നില്ല.
കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി,
ലാവണ്യ ഒരു ഞാനിങ്ങോട്ടെ.
ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിലേക്കൊരു ശകലം വെള്ളം ചേർത്ത് കൊടുക്കുക. ശകലം വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിക്കാം, ചെറുതായിട്ടൊന്ന് തിളക്കുക. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ലേശം കോൺഫ്ലവറാണത്, അങ്ങോട്ട് തിക്കാക്കി എടുക്കാം. ഇതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എരിവൊക്കെ ഓരോരുത്തർ അനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. കുരുമുളക് പൊടിയൊക്കെ ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സാക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചില്ലി പൊട്ടറ്റോ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. നല്ല പിള്ളേർ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.